ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷീ സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു ഹെൽത്തി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ നാട്ടിലെ അങ്കണവാടികളിൽ നിന്നൊക്കെ കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു പൂരക പോഷകാഹാരമാണ് അമൃതം പൊടി. ഈ അമൃതം പൊടി വെച്ചിട്ട് ഇത് നല്ലൊരു സ്വീറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ കൂടെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പിന്നെ ഇവിടെ ഉണ്ടാക്കുന്ന റെസിപ്പി അമൃതം പൊടി ബർഫിയാണ്. അപ്പം നമുക്ക് കൂടുതൽ ചിലവൊന്നുമില്ലാതെ തന്നെ വളരെ സിമ്പിളായിട്ടാണ് ഇതുണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കപ്പ് അമൃതം പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് റോസ്റ്റ് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ ഇതുപോലെ തന്നെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ട് നിൽക്കുക. അതുപോലെ തന്നെ റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് കളറ് മാറി അതിന് നല്ലൊരു സ്മെല്ലൊക്കെ വരാനുണ്ട്. ഇതുപോലൊരു ലൈറ്റ് ബ്രൗൺ കളറായി മാറിയിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പിന് കുറച്ച് മുകളിലായിട്ട് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ അമൃതം പൊടിയിൽ ഓൾറെഡി മധുരം ഉണ്ടാവും, പക്ഷെ നമ്മൾ ബർഫിയാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ നമുക്ക് മധുരം കുറച്ച് കൂടുതൽ വേണം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും അതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോഴും ചെറിയ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളിതുപോലെ ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ ഇടയ്ക്ക് കട്ട പിടിക്കാൻ സാധ്യത ഉണ്ടാവും. ഇനി പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് ഇതിൻ്റെ കൂടെ ഒന്ന് അലിഞ്ഞ് വരണം. അങ്ങനെ പഞ്ചസാരയൊക്കെ ഇട്ട് നന്നായിട്ട് തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റോളം നമ്മൾ മൊത്തത്തിൽ ഈ അമൃതം പൊടി ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് അര കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. ബർഫി എന്ന് പറയുമ്പം ഒരുപാട് പഞ്ചസാര, തേങ്ങ, അതുപോലെ തന്നെ പാൽപ്പൊടി ഇതൊക്കെ ഇട്ടിട്ടുണ്ടാക്കുന്ന ഒരു സ്വീറ്റാണ്. പക്ഷെ നമ്മൾ ഈ ഒരു ബർഫിയിൽ നമ്മൾ കൂടുതലായിട്ടൊന്നും ചേർക്കുന്നില്ല. ഇതൊക്കെ നമ്മളെ വീട്ടിൽ തന്നെ എപ്പോഴും ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. ഇത് വെച്ചിട്ട് നമുക്ക് കുറഞ്ഞ അളവിൽ ഉപയോഗിച്ചിട്ട് തന്നെ നല്ലൊരു സ്വീറ്റ് ഡിഷ് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ പാലൊഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഞാനിതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് കൂടുതലായിട്ട് റോസ്റ്റായി പോയാൽ ചിലപ്പോൾ ശരിയായി കിട്ടണമെന്നില്ല. എന്നാലും പേടിക്കണ്ട, ഇതൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന പാകത്തിലുള്ള സാധനങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മളിത് ഒന്ന് ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന പാകത്തിൽ അല്ലെങ്കിൽ ഒന്ന് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പാകത്തിലുള്ള പാല് അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അങ്ങനെ ഈ ഒരു ബർഫീനി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യ് ഇതുപോലെ തടയി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മുടെ ഈ ബർഫിയുടെ കൂട്ടിട്ടിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം.
പിന്നെ ഞാൻ ചെറിയൊരു പാത്രം വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ലെവലാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു ഷേപ്പിന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് ഇത് മാറ്റിയെടുക്കാം. ഇതിപ്പോൾ ഞാൻ ചൂടോടെയാണ് ഇതുപോലെ ഒന്ന് സെറ്റാക്കി എടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അങ്ങനെ ചൂടാറിക്കഴിഞ്ഞു നമ്മുടെ അമൃതം പൊടി ബർഫി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കത്തി വെച്ച് സൈഡൊക്കെ ഒന്ന് ഇളക്കി പീസാക്കിയിട്ടൊന്ന് എടുക്കണം. അങ്ങനെ ഇതൊന്ന് പൊടിഞ്ഞു പോകാതെ പതുക്കെ ഇളക്കിയിട്ട് നമുക്കിത് പുറത്തേക്ക് എടുക്കാം. അപ്പോൾ നമുക്കിത് നല്ലോണം സെറ്റായിട്ട് ഇതുപോലെ പീസായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അങ്ങനെ ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ഡെസേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിതുപോലെ പീസാക്കി വെച്ചിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കൂടുതലായിട്ടൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഒരു കണ്ടെയ്നറിൽ വെച്ചിട്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള റെസിപ്പികൾക്ക് വേണ്ടി stay tune she stories. Thanks for watching.